നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. താന്ത്രിക ആചാരങ്ങൾ പിന്തുടരുന്ന സാധകർക്കും അഘോരി വിഭാഗത്തിൽപ്പെട്ട സന്യാസിമാർക്കും ഏറെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങൾ. ശക്തിപീഠങ്ങളിൽ ഏറ്റവും പ്രസിദ്ധവും പുരാതനവുമായ കാമാഖ്യ ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിപുരാതന കാലം മുതൽക്ക് തന്നെ ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ കഴിയും. കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്. ശിവന്റെ സമ്മതമില്ലാതെ സതീദേവി അച്ഛനായ ദക്ഷൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. ശിവനോട് മുൻപേയുള്ള വൈരാഗ്യം നിമിത്തം ദക്ഷൻ എല്ലാ സദസ്യരുടെ മുൻപിൽ വച്ച് ശിവഭഗവാനെ പറ്റി മോശം വാക്കുകൾ പറഞ്ഞത് കേട്ട് അപമാനിതയായ സതീദേവി അഗ്നികുണ്ഡത്തിൽ ചാടി പ്രാണൻ വെടിഞ്ഞു. ഇതറിഞ്ഞ് ക്രോധാകുലനായ ശിവൻ ഭീരഭദ്രനെയും ഭദ്രകാളിയെയും സൃഷ്ടിച്ചു. അവർ യജ്ഞത്തിന് വന്നിരുന്ന എല്ലാവരെയും അടിച്ചോടിച്ച് യജ്ഞവേദി തല്ലി തകർത്തു. ക്രോധവും താപവും മൂലം സതീദേവിയുടെ മൃതദേഹവുമായി ശിവൻ ഭൂമിയിൽ അലയാൻ തുടങ്ങി. ഈ സമയത്ത് സതീദേവിയുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ഭൂമിയിൽ പലയിടത്തായി പതിച്ചു. ഇവ വീണ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങളായി മാറിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആകെ 51 ശക്തിപീഠങ്ങൾ ഉള്ളതിൽ 18 ശക്തിപീഠങ്ങളാണ് ഏറ്റവും ശക്തിമത്തായത് എന്ന് പറയുന്നു. ഇതിൽ പലതും ഇപ്പോൾ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമാണ്. കൊട്ടിയൂർ വൈശാഖോത്സവം നടത്തുന്നതിൻ്റെ ഐതിഹ്യം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞു കേൾക്കുന്നത്. കൊട്ടിയൂർ ദക്ഷയാഗം നടന്ന സ്ഥലമാണെന്നാണ് വിശ്വാസം. 18 ശക്തിപീഠങ്ങളിലൊന്നായ കാമാഖ്യ ക്ഷേത്രം ആസാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുവാഹത്തിയിലെ നീലാഞ്ചൽ പർവ്വതനിരകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പുരാതന കാലം മുതലേ തീർത്ഥാടന കേന്ദ്രമായിരുന്നു. 10-ാം നൂറ്റാണ്ടിൽ രചിച്ച കാളികാ പുരാണത്തിലും 11-ാം നൂറ്റാണ്ടിൽ രചിച്ച യോഗിനീ തന്ത്രത്തിലും ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. ടിബറ്റിലെ ബുദ്ധസന്യാസിമാരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെപ്പറ്റി വിവരണമുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ തന്നെ ഈ ക്ഷേത്രം പ്രസിദ്ധമായിരുന്നു. 1498-ൽ ഹുസൈൻ ഷായുടെ ആക്രമണത്തിൽ തകർന്ന ക്ഷേത്രം 1565-ൽ വിശ്വസിംഗ് എന്ന രാജാവ് പുനർനിർമ്മിച്ചു. അതിനുശേഷം പല കാലഘട്ടങ്ങളിലായി പല രാജാക്കന്മാരും ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ദക്ഷയാഗത്തിൽ പ്രാണൻ വെടിഞ്ഞ സതീദേവിയുടെ യോനി ഭാഗമാണ് ഈ ശക്തിപീഠത്തിൽ പതിച്ചതെന്ന് വിശ്വസിക്കുന്നു. താന്ത്രികത്തിലെ കുണ്ടലിനി യോഗത്തിൻ്റെ പ്രാകൃത രൂപമാണ് യോനി സങ്കല്പമായി പരിണമിച്ചത്.
ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം നിൽക്കുന്നത് ഒരു ഗുഹയ്ക്കുള്ളിലാണ്. അതിൽ 9 യോനി രൂപങ്ങൾ കൊത്തിയ ശിലാഫലകത്തിൻ്റെ നടുവിൽ ശ്രീചക്ര രൂപേണ ദേവിയുടെ ശക്തി ആവാഹിച്ചു പൂജിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം വളരെ പ്രസിദ്ധമാണ്. നീലാഞ്ചൽ പർവ്വതനിരകൾ പശ്ചാത്തലമായി ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ താഴികക്കുടത്തിൻ്റെ ചിത്രങ്ങൾ അതിമനോഹരമായ കാഴ്ചയാണ്. വേറൊരു പ്രത്യേകത, ദശമഹാവിദ്യാ സമ്പ്രദായത്തിലുള്ള 10 ദേവീ സങ്കല്പങ്ങൾക്കും പ്രത്യേക പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. 10 മഹാവിദ്യകൾക്ക് പുറമെ കാമേശ്വര, സിദ്ധേശ്വര, കേദാരേശ്വര, അമൃതോകേശ്വര, അഘോര എന്നീ 5 ശിവക്ഷേത്രങ്ങളും ഒരു വിഷ്ണു ക്ഷേത്രവും മറ്റു ചില ദേവതകളുടെ ക്ഷേത്രങ്ങളും ഈ ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നടക്കുന്നത് ജൂൺ മാസത്തിലാണ്. അംബുബാച്ചി ഉത്സവം എന്നാണ് ഇതറിയപ്പെടുന്നത്. ദേവി രജസ്വലയാകുന്ന സമയം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 3 ദിവസം ദേവീ പ്രതിഷ്ഠയുള്ള ഗർഭഗൃഹം അടച്ചിടുന്നു. 4-ാം ദിവസമാണ് തുറക്കുന്നത്. അന്ന് അനേകം ഭക്തർ ദർശനത്തിനായി എത്തുന്നു. ഗർഭഗൃഹത്തിലെ ഒരു നീരുറവ ഈ സമയത്ത് ചുകക്കും എന്നാണ് വിശ്വാസം. ഉത്സവം കഴിഞ്ഞ് ഭക്തർക്ക് ചുവന്ന പട്ട് പ്രസാദമായി നൽകുന്നു. ഇവിടെ പൂജാ സാമഗ്രികളെല്ലാം മിക്കവാറും ചുവപ്പ് നിറമുള്ളതാണ്. പൂക്കൾ, പട്ട്, ചാന്ത് ഒക്കെയും ചുവപ്പായിരിക്കും ഉപയോഗിക്കുന്നത്. പുരാതന കാലത്ത് ആടിനെ ബലി കൊടുക്കുന്ന സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. അതിലും പ്രത്യേകതയുണ്ട്, പെണ്ണാടുകളെ ഒരിക്കലും ഇവിടെ ബലി നൽകാറില്ല എന്നതാണ്. ഇവിടുത്തെ വേറെ ഒരു ആചാരം ദേവിക്ക് പ്രാവുകളെ സമർപ്പിക്കലാണ്. പ്രാർത്ഥന നടത്തിയ ശേഷം ഭക്തർ പ്രാവുകളെ വാങ്ങി ക്ഷേത്രഭിത്തിയിൽ വയ്ക്കുന്നു. ബലി കൊടുക്കലല്ല ഈ ചടങ്ങ്. അവ പിന്നീട് പറന്നു പോകുന്നു. അതിനാൽ ക്ഷേത്ര പരിസരത്ത് ധാരാളം പ്രാവുകൾ പറന്നു നടക്കുന്നത് കാണാം. ഈ ക്ഷേത്രത്തിലെ ദർശന സമയം കാലത്ത് 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 2:30 മുതൽ 5 വരെയുമാണ്. കാമാഖ്യ ക്ഷേത്രത്തിലെ പൂജകൾ കൗലമാർഗ സമ്പ്രദായത്തിലുള്ളതാണ്. വടക്കു പടിഞ്ഞാറ് ഭാഗത്തെ കൗലമാർഗ സമ്പ്രദായം കാമാഖ്യ ജാഡു എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ദേവിയെ ഇവിടെ കാമേശ്വരി സങ്കല്പത്തിലാണ് പൂജിക്കുന്നത്. കാമേശ്വരനായ ശിവന്റെ പത്നി എന്ന നിലയിൽ വിവാഹ ചടങ്ങുകളടങ്ങിയ ആഘോഷങ്ങളും പതിവുണ്ട്. അംബുബാച്ചി ഉത്സവത്തിന് പുറമെ നവരാത്രിയിൽ ദുർഗാപൂജയും ആണ്ടിലൊരിക്കൽ സർപ്പദേവതയായ മാനസദേവിക്ക് ഉള്ള സർപ്പപൂജയും നടക്കുന്നു. ഇവിടെ പൂജാരികൾ പ്രഭാതീയ ഗോസായി വംശത്തിൽപ്പെട്ടവരാണ്. പ്രധാന പൂജാരിയെ ദോലോയി എന്ന് വിളിക്കുന്നു. ഈ ക്ഷേത്രത്തിലുള്ള വേറൊരു പ്രത്യേകത കുച്ച് ബിഹാർ രാജവംശത്തിൽപ്പെട്ടവർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്നതാണ്. വൈകിട്ട് നടയടച്ചു കഴിഞ്ഞാൽ ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് ആരും വരികയോ എത്തിനോക്കുകയോ ചെയ്യരുത് എന്നാണ് ചിട്ട.
യോഗിനി രൂപത്തിലുള്ള ദേവിയും പരിവാരങ്ങളും താണ്ഡവ നൃത്തമാടുന്ന നേരമാണെന്നാണ് വിശ്വസിക്കുന്നത്. കുച്ച് രാജവംശത്തിൽപ്പെട്ട ഒരു രാജാവ് ഒരു ദിവസം ക്ഷേത്രപൂജാരിയുടെ ഒത്താശയോടെ ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന് ദേവിയെ കാണാൻ ശ്രമിച്ചുവെന്നും ഇത് കണ്ണിൽപ്പെട്ട ദേവി പൂജാരിയെ വധിക്കുകയും രാജവംശത്തെ ശപിച്ചുവെന്നുമാണ് കഥ. കഥ എന്തായാലും ഈ രാജവംശത്തിലെ കുടുംബാംഗങ്ങളെല്ലാം പിന്നീട് ക്ഷേത്ര പരിസരത്ത് വരുമ്പോൾ ഒരു കുടം കൊണ്ട് മുഖം മറച്ച് നടക്കുന്ന ആചാരം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ദശമഹാവിദ്യകളുടെ ആരാധന താന്ത്രിക പൂജകളിൽ ഏറ്റവും നിഗൂഢവും ദുഷ്കരവുമാണ്. ശരിയായ സാധനകളും മനോനിയന്ത്രണവും ഇല്ലാത്തവർക്ക് തിരിച്ചടി ലഭിക്കാൻ പോലും ഏറെ സാധ്യതയുള്ള കഠിന മാർഗമാണ് ഇത്. ഈ ശക്തിപീഠത്തിൻ്റെ സമീപത്ത് താന്ത്രിക യോഗമാർഗങ്ങളുടെ അതികഠിന സാധനകളിലൂടെ അതീവ സിദ്ധികൾ കൈവരിച്ച യോഗിനിമാർ ഇപ്പോഴും ധാരാളമുണ്ടെന്ന് പലരും അവരുടെ ഗ്രന്ഥങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആത്മനിയന്ത്രണവും നിസ്വാർത്ഥ ഭക്തിയുമുള്ള സാധകർക്ക് മുന്നിലേ അവർ പ്രത്യക്ഷപ്പെടാറുള്ളൂ എന്നാണ് അറിവ്. താന്ത്രികം എന്നാൽ മദ്യം, മാംസം, മൈഥുനം തുടങ്ങിയ പഞ്ചമകാരങ്ങൾ ഉപയോഗിക്കുന്ന ഏതോ മന്ത്രവാദമാണെന്ന തെറ്റിദ്ധാരണ സമൂഹത്തിലുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ലൗകിക നേട്ടങ്ങൾക്കും മാത്രമായി ഈ മാർഗത്തെ ദുരുപയോഗം ചെയ്യുന്ന ചില അല്പജ്ഞാനികൾ മൂലം സംഭവിച്ചതാണ് ഇത് എന്ന് പറയാം. അതീവ ശ്രദ്ധയോടെയും സമർപ്പണബോധത്തോടെയും ഇതിനെപ്പറ്റി പഠിക്കാനും അറിയാനും ശ്രമിക്കുന്നവർ ഇപ്പോൾ വളരെ വിരളമാണ്. ഈ വിദ്യ പകർന്നു കൊടുക്കാൻ കഴിവുള്ള ഗുരുക്കന്മാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വേഷം കെട്ടലുകളും വാചക കസർത്തുകളുമായി ആത്മീയത ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം മൂലമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.